Toby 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 Tovino Tovino Toby Toby just ഇവിടെ നിന്നിട്ട് പോകണം. ജസ്റ്റ് ഇവിടെ മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി പ്ലീസ് കോ. വരൂ വരൂ, പ്ലീസ് പ്ലീസ്, വരൂ വരൂ. നമ്മുടെ സിനിമ കണ്ടിട്ട് വരൂ. ടോബി, ഒരു രക്ഷയുമില്ല.
ശരിക്കും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള നമ്മൾ പറയുന്നതിനേക്കാളും കണ്ടിറങ്ങിയ മറ്റു പ്രേക്ഷകർ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്കാണ് ആഗ്രഹം. എന്താണ് അവരൊക്കെ പറയുന്നത്?
എല്ലാവരും പറഞ്ഞ അടിപൊളി, ഞങ്ങളെ ലോകമെമ്പാടും എത്തിച്ചു എന്നാണ് പറയുന്നത്.
സന്തോഷം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 6 മണിയുടെ ഷോ, ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന, രാജുവേട്ടനെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ആ തിങ്ങി നിറഞ്ഞ തിയേറ്ററിൽ ഫുൾ ആവേശത്തിൽ ആ രോമാഞ്ചത്തിൽ ഇരുന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് വന്നു, അത് സാധിച്ചു. ഞാൻ ലൂസിഫറിന്റെ ഫസ്റ്റ് ഷോയ്ക്ക് ഇതുപോലെ വന്നു. അത് ഞാൻ ഒരിക്കലും മറക്കാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഒരു മറക്കാത്ത എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് മടങ്ങുന്നത്.
സിനിമയിൽ ഭാഗമായതിലുള്ള അഭിമാനത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ആ സിനിമയുടെ അന്തിമ വിധി എന്നും പ്രേക്ഷകരുടെ കയ്യിലാണ്. അത് പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വലിയ സ്വപ്നം മലയാള സിനിമയ്ക്ക് വേണ്ടി കാണുകയും അതിനെ സത്യമാക്കുകയും ചെയ്ത വലിയൊരു ടീമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, രാജു ഉണ്ട്, മുരളി ഗോപിയുണ്ട്. അപ്പൊ ഇതിനെല്ലാം പിന്തുണയും കൊടുത്ത ആന്റണി ചേട്ടനുണ്ട്, ഗോപാലൻ സാറുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഭാഗമായിട്ടുള്ള എല്ലാവരുടെയും കൂടിയാണ് ഈ ഒരു സന്തോഷവും വിജയവും ഒക്കെ.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പം. സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ വരുമ്പോൾ ലോകമെമ്പാടും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് സിനിമ. ഇനി സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തത്. അങ്ങനെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്.
അതെ, ഞാനും കാത്തിരിക്കുക.
Thank you, thank you very much. ഇവർക്കൊന്ന് വഴിയൊരുക്കി കൊടുക്കുക, വഴിയൊരുക്കി കൊടുക്കുക. Toby, thank you, thank you very much. ആ സിനിമയുടെ ഒരു വിജയമാണ്, സിനിമയുടെ ഒരു വിജയമാണ് ഇപ്പോൾ പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട ആ ടൊവിയും മഞ്ജു വാര്യരും ആ സിനിമയുടെ വിജയം പങ്കുവച്ചിരിക്കുന്നത്. തരുമൂർത്തി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സിനിമ വലിയ വിജയത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ഏറ്റവും കാതലായ ഭാഗങ്ങൾ കണ്ട് പ്രേക്ഷകർ മൂന്നാം പാർട്ടിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത് തേർഡ് പാർട്ടിലേക്ക് കൊണ്ടു നിർത്തിയിരിക്കുന്ന ഒരു മൂമെന്റ് ആണ് നമുക്കുണ്ടായിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര നമുക്കൊക്കെ മലയാള സിനിമ ചിന്തിക്കാവുന്ന മേളിലുള്ളൊരു വിഷ്വൽ സ്കേപ്പ്, അത് കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ്.
Come on, come on, come on, come on. എല്ലാവരും കൂടെ നോക്കിയിരിക്കുക. ഒന്ന് വിടൂ, ഒന്ന് വഴി കൊടുക്കൂ, വഴി കൊടുക്കൂ. Deepak sir, come on,
എല്ലാ ഓഡിയൻസിനും thank you so much. Background സ്കോഴ്സിൻ്റെ പല സ്ഥലത്തും കയ്യടി വന്നതിൽ വളരെയധികം എനിക്ക് എപ്പോഴും ഓർക്കാൻ പറ്റുന്ന ഒരു മെമ്മറി ആയിരിക്കും ഇത്. Thank you once again. Thank you for all the trust in me. Thank you.
come on, come on, come on, come on here.
എന്താ പറയാ, ലാലേട്ടന്റെ ഇൻട്രോ മറ്റേ വാലിബനിൽ പറഞ്ഞ പോലെ ഒന്നുമല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഇൻട്രോ തന്നെയാണ്.
ഇഷ്ടമായി, ഇഷ്ടമായി, നല്ല ഇഷ്ടമായി.
നമ്മൾ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു intro, making ക്വാളിറ്റി.
Very good. Second half പൊളി.
ഇരിക്കുന്നത്
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ലക്ഷദ്വീപിൽ നിന്ന് കപ്പലും ഫ്ലൈറ്റും ഒക്കെ കയറിയാണ് ഈ സിനിമ കാണാൻ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ സിനിമ കാണാൻ വേണ്ടിയാണ് വന്നത്. സിനിമ കാണാൻ വേണ്ടിയാണ്.
അപ്പം എന്തായാലും മലയാള സിനിമയ്ക്ക് ഏറ്റവും ഏറ്റവും ഉന്നതമായ ഒരു സിനിമ പ്രേമിയാണ്, മലയാളിയാണ്.
ലാലേട്ടൻ്റെ ഇൻട്രോ നമ്മൾ വാലിബനിൽ പറയുന്ന പോലെയൊന്നുമല്ല, മറ്റേ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെയൊന്നുമല്ല. ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഇൻട്രോ തന്നെയാണ്. വേറെ ലെവൽ ഇൻട്രോ ആണ്. മേക്കിംഗ് ഒക്കെ നമ്മൾ ഇന്നേ വരെ മലയാള സിനിമയിൽ കാണാത്ത മേക്കിങ്ങും പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെയാണ്.
മലയാളിയാണ്. ഞാൻ ആക്ച്വലി ഇന്നലെ ബോംബെ നിന്ന് തിരിച്ചതാണ്.
അപ്പോൾ
അപ്പോ ബോംബെ വന്ന് ഇവിടെ ആബാദിയിൽ സ്റ്റേ ചെയ്തു.
ഒരു മലയാളത്തിന്റെ ഒരു ചെറിയൊരു ഇന്റർനാഷണൽ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. പൃഥ്വിരാജ് ചിലപ്പോൾ ആ ഉദ്ദേശത്തിലായിരിക്കും ചെറിയ മൂവി എന്നൊക്കെ പറഞ്ഞത്.
6 മണിയുടെ ഷോ ഒത്തിരി ശ്രമിച്ചു, കിട്ടിയില്ല.
ഒരു ഓഡിയൻസ് എന്ന നിലയിൽ ടിക്കറ്റ് എടുക്കുന്നത് വർത്താണ്.
പക്ഷെ 9:30 കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ഷോ നിരാശയായിരുന്നു.
ടിക്കറ്റ് എടുക്കുന്നത് ഓക്കെ വർത്താണെന്നാണ് പറഞ്ഞത്.
നിരാശ പക്ഷമാണ് ഞങ്ങള്.
പക്ഷേ അത് ലൂസിഫർ ഒരു സാധനം ഉണ്ടല്ലോ, പക്ഷെ ഇനിയിപ്പോൾ 3ലേക്കുള്ള വെയിറ്റിംഗ് ആണ്.
അല്ല, 9:30 ഷോയ്ക്ക് കയറുന്ന മുമ്പ് ഇവിടെ ഇറങ്ങിയ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടപ്പം
ലൂസിഫറിന്റെ ഒരു സാധനം കിട്ടിയില്ലെങ്കിലും എമ്പുരാൻ അടിപൊളിയാണ്, സംഭവം നൈസാണ്.
എനിക്ക് അഭിപ്രായന്റെ ആവശ്യമില്ല, ലാലേട്ടനാണ്.
ഇനി 3 വെയിറ്റിംഗ് ആണ്.
അപ്പോ 47 വർഷം ഉണ്ടല്ലോ ആ
മ്യൂസിക്കും BGM ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മ്യൂസിക്കും BGM ഒക്കെ നൈസാണ്.
ചെറിയ തോളയിലൊരു ഇൻഡസ്ട്രിയെ കൊണ്ടുപോകുന്നു.
മ്യൂസിക്കും BGM
ഇൻട്രോ കൊടുക്കുമ്പോൾ, ഓരോ ക്യാരക്ടറിന് ഇൻട്രോ കൊടുക്കുമ്പോൾ ആ BGM ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ അത് മാത്രം മതി ഞങ്ങൾക്ക് ബോംബെ നിന്ന് ഇവിടെ വരാൻ വേണ്ടി.
ആ ലാലേട്ടൻ്റെ ഇൻട്രോ, എസ്പെഷ്യലി
ഇതിനു വേണ്ടി മാത്രമാണ് ബോംബെ
ഇവിടെ ഇതിനു വേണ്ടിയിട്ട്
ലാലേട്ടൻ്റെ ഇൻട്രോ BGM ഒക്കെ വേറെ ലെവലായിരുന്നു.
ബോംബെയിൽ സിനിമ ഉണ്ടല്ലോ, എനിക്ക് കേരളത്തിൽ
നമുക്കൊരു രോമാഞ്ചിഫിക്കേഷൻ വരുന്ന കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട്.
അല്ല, FDFS ഒരു ഓളം, ഒരു രോമാഞ്ചം, അതൊക്കെ ഇവിടെ കിട്ടത്തുള്ളൂ.
എസ്പെഷ്യലി എന്താ പറയുക, നമ്മുടെ മഞ്ജു വാര്യരുടെ വരെ നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ വരുന്ന സീൻസ് ഒക്കെ ഉണ്ട്.
നമ്മുടെ ലാലേട്ടന്റെ ഫാൻസിന്റെ കൂടെ കാണാമെന്ന് വിചാരിച്ചു വന്നതാണ്. ബറോസും വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താ നിങ്ങൾ ബാക്കി നിങ്ങൾ കണ്ടറിയാം, ഒരു മലയാളത്തിന്റെ ഒരു international സ്റ്റെപ്പാണ്.
എല്ലാ ലാലേട്ടനും FDFS വരാറുണ്ട്.
എനിക്കൊന്ന് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
തുപ്പാക്കി പടത്തില് വിജയ് സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മുരുകദാസ് സാറിന്റെ കൂടെ എങ്കെ എപ്പോഴും അഭിനയിച്ചിട്ടുണ്ട് ലാലേട്ടൻ.
ഒരുപാട് താരങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ. അപ്പോൾ ലക്ഷദ്വീപിൽ വരെ ഇതിനെക്കുറിച്ചൊക്കെ
വലിയ ഷോയുമായി തന്നെ എത്തുന്നു എന്ന കാര്യത്തിൽ വലിയ ക്രൗഡാണ്.
അതെ, മുരുകദാസ് സാറിന്റെ കൂടെ, പിന്നെ ലാലേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ട് സന്തോഷ് ശിവന്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ലാലേട്ടൻ മാത്രം കിട്ടത്തില്ല.
ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. ബാക്കി വിജയ് സാറിന്റെ കൂടെ ഉൾപ്പെടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിനിമ കാണാൻ വേണ്ടി വരുമ്പോ ലാലേട്ടന്റെ ഒരു ബിഗ് ഫാൻ എന്ന നിലയ്ക്ക് എന്താണ് ഒരു എക്സ്പെക്ടേഷൻ?
അതെ അതെ,
കുറെ നാളായിട്ട് ഞങ്ങൾക്ക് മലയാളികൾക്ക്
എനിക്ക് എക്സ്പെക്ടേഷൻ വേണ്ട, എനിക്ക് മോഹൻലാൽ എന്നൊരു പേര് മതി, അത് മാത്രം മതി.
അത് മാത്രം മതി.
ആ ഒരു
ലാലേട്ടനെ കുറെ അധികം നാളുകളായിട്ട് ഞങ്ങൾ മലയാളികൾക്ക് കുറച്ചെങ്കിലും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതൊരു തിരിച്ചുവരവായിരിക്കുമോ ലാലേട്ടന്റെ?
ലാലേട്ടൻ അങ്ങ് പോയിട്ടില്ലല്ലോ, തിരിച്ചു വരാൻ പോയ എല്ലാം ഫുൾ ഇൻഡസ്ട്രി പുള്ളിയുടെ തോളയിലാണ്.
ആ ആ
അപ്പൊ ആ പുള്ളിക്കാർക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല.
ആ പൃഥ്വിരാജും ലാലേട്ടനും തമ്മിലുള്ള ഒരു കോംബോയിലുള്ള ഒരു എക്സ്പെക്ടേഷൻ എന്താ?
എക്സ്പെക്ടേഷൻ ഇത് തന്നെയല്ല, എല്ലാ എക്സൈറ്റ്മെന്റ്. പിന്നെ FDFS കിട്ടത്തില്ലെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ അത്രയും മാത്രം ഹൈപ്പ് ആയതുകൊണ്ടാണ് ഒരു ടിക്കറ്റ് പോലും കിട്ടാഞ്ഞത്.
ആ.
അപ്പൊ ഇത് തന്നെയല്ല എക്സ്പെക്ടേഷൻ ആയിരുന്നു. L3ക്ക് ഇതിനെക്കാട്ടിലും തകർക്കുമെന്നാ തോന്നുന്നത്.